പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ സ്വരം ഭൂമിയിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഈ ഭൂലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പുതിയൊരു ദിവസവും പുതിയ ഒരു പ്രഭാതവും നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ പീലിപ്പോസിൻ്റെയും വിശുദ്ധ യാക്കോബിൻ്റെയും തിരുനാള തിരുസഭ ഇന്ന് ആഘോഷിക്കുന്നു. യാക്കോബിനെക്കുറിച്ച് പറയുമ്പോൾ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് അദ്ദേഹം ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ചെറിയ യാക്കോബ് എന്നാണ് പറയുക. യാക്കോബിൻ്റെ ഒരു ലേഖനം തന്നെയുണ്ട്. കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖം മറന്നു പോകുന്നവനെ പോലെ ആകരുത്, വചനം കേട്ടിട്ട് അത് മറന്നു കളയുന്ന ആത്മവഞ്ചകരാകരുതെന്ന് യാക്കോബ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. പക്ഷാഭേദം കാണിക്കരുതെന്ന് പറയുന്നുണ്ട്. ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ട് പ്രവൃത്തിയോടുകൂടിയുള്ള വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കണമെന്ന് യാക്കോബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സബദീപുത്രനായ യാക്കോബിൽ നിന്ന് വേർതിരിച്ച് കാണാനായിട്ടാണ് ഈ യാക്കോബിനെ ചെറിയ യാക്കോബ് എന്ന് വിളിക്കുന്നത്. പീലിപ്പോസിനെ കുറിച്ച് നമുക്കറിയാം. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു എന്ന് പറയുമ്പോൾ പീലിപ്പോസ് പറയുന്നുണ്ട്, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം. കർത്താവെ, നീ പറഞ്ഞു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെയും കാണും. നത്താനിയേലിനെ കർത്താവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരുന്നത് പീലിപ്പോസാണ്. നസ്രത്തിന് വല്ല നന്മയും ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ വന്ന് കാണുക എന്ന് പറയും. സുവിശേഷത്തിൽ പല സ്ഥലത്തും പീലിപ്പോസിനെ നമുക്ക് കണ്ടുമുട്ടുവാൻ കഴിയും. അപ്പം വർദ്ധിപ്പിക്കൽ ശുശ്രൂഷയിലും ഇരുന്നൂറ് ദനാറയ്ക്ക് അപ്പം വാങ്ങിയാൽ പോലും അതെന്ത് തികയാനാണെന്നുള്ള സന്ദേഹത്തിൽ നിൽക്കുന്ന പീലിപ്പോസ്, അന്ത്രയോസാണ് ഒരു ബാലൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ടെന്നും അത് കർത്താവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. പീലിപ്പോസിൻ്റെയും വിശുദ്ധ യാക്കോബിൻ്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ധീര രക്തസാക്ഷികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമ്പൂർണ്ണമായിട്ടും പ്രവൃത്തിയോടുകൂടിയുള്ള വിശ്വാസവും അതോടൊപ്പം തന്നെ വചനത്തിൽ ആഴമായിട്ടുള്ള വിശ്വാസവും വിശ്വസ്തതയുമാണ്. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൽ ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു.
ഈ അപ്പോസ്തലന്മാരുടെ മാതൃക ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുവാൻ, അങ്ങയെ സമ്പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് വിട്ടുതരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തിന് ഓരോ നിമിഷവും ഓരോ മണിക്കൂറും നിൻ്റേതായി മാറ്റുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇതാ നിൻ്റെ സ്നേഹത്തിൻ്റെ തിരുമുമ്പിൽ എന്നെ സമർപ്പിക്കുന്നു. പിതാവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. പുത്രനെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ത്രിത്വൈക ദൈവമേ, നിൻ്റെ സാന്നിധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.